ദേവസ്വം പ്രസിഡന്റായുള്ള പുതിയ ആസ്ഥാനത്തെക്കുറിച്ച് ആശങ്കകളൊന്നുമില്ല എന്ന് കെ.ജയകുമാർ. എല്ലാ കിരീടത്തിലും മുള്ളുകളുള്ളതായി തോന്നിയിട്ടില്ല, അത് വെക്കുന്ന രീതി പോലെ ഇരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
മേഖലകളിലുള്ള ആ ഒരു കൈയൊപ്പുണ്ട്, പല മേഖലകളിലും അങ്ങ് വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അങ്ങയുടെ എഴുത്തായാലും രചനകളായാലും അതൊക്കെയുണ്ട്. അപ്പോൾ ആ ഒരു മേഖലയിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വ്യത്യാസത്തെ എങ്ങനെ കാണുന്നത്?
അതെൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉള്ള ഒരു വൈരുദ്ധ്യം ഞാൻ പറയുന്നില്ല, ഒരു ദ്വിമാനത എപ്പോഴും ഉണ്ട്. ഔദ്യോഗികമായിട്ട് ഞാൻ എൻ്റെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലാതെ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ സർഗാത്മകമായിട്ടുള്ള സെൽഫിൻ്റെ പ്രവർത്തനങ്ങളല്ലാതെ നടക്കുക. ഇത് രണ്ടും കൂടെ കൊണ്ടുപോകാനുള്ള ഒരു പരിശീലനം, ഒരു മെയ്വഴക്കം ഞാൻ ഇതിനോടകം സിദ്ധിച്ചിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് അതൊന്നും ഏത് ജോലിയും എന്നെ അക്കാര്യത്തിൽ ഭയപ്പെടുത്തുന്നില്ല. വിശ്വാസികളുടെ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ വീണ്ടെടുത്തുകൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് എൻ്റെ പ്രാർത്ഥന. അതിന് എനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, മറ്റെല്ലാവരുടെയും പിന്തുണയുണ്ടാകട്ടെ എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കൂ. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ പോയി കാര്യങ്ങൾ പഠിച്ച് ഇപ്പോൾ കോടതിയുടെ നിരീക്ഷണത്തിലിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതെല്ലാം യുക്തിപൂർവ്വം നമ്മൾ യഥോചിതം അങ്ങ് ചെയ്തുകൊള്ളും എന്ന് മാത്രം.
വളരെയധികം സന്തോഷം. എല്ലാ അഭിനന്ദനങ്ങളും സാറിനെ അറിയിക്കുകയാണ്. എന്തായാലും ശബരിമലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് സ്ഥാനമെടുക്കാനുള്ള തീരുമാനത്തെ അങ്ങേയറ്റം സ്വാഗതം ചെയ്യുന്നു. അത് ഭംഗിയായിട്ട് കൊണ്ടുപോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് സാദിഖ് പാറക്കലിനൊപ്പം ഷിജോ കുര്യൻ.